Medical Sisters of Saint Joseph സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ഫിലോമി അന്തരിച്ചു. താമരശ്ശേരി രൂപതയിലെ വാളൂക്ക് മരിയഗിരി ഇടവക തറപ്പേൽ പരേതരായ അലക്സാണ്ടർ ത്രേസ്യാമ്മ ദമ്പതികളുടെ മകളായിരുന്നു. ദില്ലിയിലെ ലേഡി ഹാർഡിഞ്ച് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയിരുന്നു. ലക്നൗ ചാത്തൻകോട്ടുനട, മജോള, കുസുമഗിരി, ധർമ്മഗിരി സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ കോതമംഗലം എന്നിവിടങ്ങളിൽ സ്റ്റാഫ് നഴ്സായും കോതമംഗലം രൂപതയിലെ പഴമ്പള്ളിച്ചാൽ, രാമല്ലൂർ, മലയൻകീഴ്, മാമലക്കണ്ടം തുടങ്ങിയ പ്രദേശങ്ങളിലും ഇടുക്കി രൂപതയിലെ ചുരുളി, കീഴിത്തോട്, കരിമ്പൻ, കഞ്ഞിക്കുഴി, തങ്കമണി, വാഴവര, ഇരട്ടയാർ, ഈട്ടിത്തോപ്പ്, നെടുങ്കണ്ടം, ബഥേൽ, പാറത്തോട്, മുരിക്കാശ്ശേരി, എഴുകുംവയൽ, കാഞ്ചിയാർ, വെള്ളിയാങ്കുടി തുടങ്ങി രൂപതയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ കർമ്മനിരതയായിരുന്നു sister. Meghnagar, Indore, ND Africa, Dharmagiri Vikas Social Service Centre എന്നിവിടങ്ങളിലും ദീർഘനാൾ സാമൂഹിക സേവന ശുശ്രൂഷകൾക്ക് സിസ്റ്റർ നേതൃത്വം നൽകി. MSJ saint Joseph പ്രൊവിൻസിന്റെ Local Superior, Provincial Councillor of Evangelization, Provincial Superior എന്നീ നിലകളിൽ തന്റെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചു. കമ്മ്യൂണിറ്റി ഹെൽത്ത് ജനസൗഭാഗ്യ Coordinator, Community Health In-charge, SLF Mediator, Dharmagiri Vikas Central സൊസൈറ്റിയുടെ പ്രസിഡന്റ്, സ്ഥാപനത്തിന്റെ ഡയറക്ടർ എന്നീ നിലകളിൽ ശുശ്രൂഷ ചെയ്തിരുന്നു. 6 വർഷക്കാലം സോഷ്യൽ മിഷന്റെ ജനറൽ കൗൺസിലറായും തുടർന്ന് MSJ സന്യാസിനി സഭയുടെ സുപ്പീരിയർ ജനറലായും സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ 9:30 വരെ ധർമ്മഗിരി സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ ചാപ്പലിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. 10 മണിക്ക് കോഴിപ്പള്ളിയിലുള്ള MSJ ജനറലേറ്റിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് Mar Raphael Thattil പിതാവ് മൃതസംസ്കാര ശുശ്രൂഷകളുടെ ഒന്നാം ഭാഗം നിർവഹിക്കും. 2 മണിക്ക് കോതമംഗലം രൂപതയുടെ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ വിൻസെന്റ് നെടുങ്ങോട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കും. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് MSJ saint Joseph provincial house തങ്കളത്ത് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് വിശുദ്ധ ബലി അർപ്പിക്കുകയും മൃതസംസ്കാര ശുശ്രൂഷകളുടെ തുടർന്നുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുമെന്ന് സന്യാസ സഭയുടെ അസിസ്റ്റന്റ് സുപ്പീരിയർ ജനറൽ സിസ്റ്റർ മെറീന MSJ അറിയിക്കുന്നു.